ക്രൂയിസ് കടലിലൂടെ നീങ്ങിത്തുടങ്ങിയാൽ പിന്നെ ഒന്നിനു പിറകെ മറ്റൊന്നായി ടവറുകൾ പോലെ തലയുയർത്തി നിൽക്കുന്ന ഈ ചുണ്ണാമ്പു ശൈലങ്ങൾ ഇങ്ങനെ കടന്നുപോകും. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയാണത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സഞ്ചാരികളുടെ ഈ ഒഴുക്ക്. നൂറുകണക്കിന് ക്രൂയിസുകളുണ്ട് ഹലോങ് ബേയിൽ. അതിലെല്ലാം ഏഷ്യൻ, ആഫ്രിക്കൻ, യൂറോപ്യൻ വൻകരകളിൽ നിന്നുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ്. വിഭവ സമൃദ്ധമായ ഭക്ഷണം വിളമ്പുന്ന ക്രൂയിസുകളിൽ സമുദ്രവിഭവങ്ങൾ യഥേഷ്ടമാണ്. സീ ഫുഡ് പ്രേമികൾക്ക് തീർച്ചയായും വെർത്തായിരിക്കും. ക്രൂയിസിൽ നമ്മൾ കയറും മുമ്പേ നമുക്കുള്ള ടേബിളുകൾ ഒരുക്കിയിരിക്കും. ഞങ്ങളുടെ ടേബിളിൽ ഇന്ത്യൻ പതാക, തൊട്ടടുത്ത ടേബിളിൽ ജാപ്പനീസ് പതാക. ഇങ്ങനെ ഓരോരുത്തരും എവിടെ നിന്നുള്ള അതിഥികളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനാവും. സീ ഫുഡ് വിഭവങ്ങളാണെങ്കിലും അതിൽ നമ്മുടെ രുചിക്കും അഭിരുചിക്കും ചേർന്ന വിഭവങ്ങൾ നമുക്ക് പ്രത്യേകം ആവശ്യപ്പെടാം. ഹലാൽ ഫുഡ് മാത്രം മതിയെന്നാവശ്യപ്പെട്ട സഞ്ചാരികൾക്കായി അവരുടെ ടേബിളിൽ പ്രത്യേകം തയ്യാറാക്കിയ വിഭവങ്ങൾ വിളമ്പുന്നത് കാണാമായിരുന്നു.